എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കൈലാസ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇഷിതക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവള് കുടുങ്ങിയേ തന്നെ. തന്നോട് അവളുടെ കളി. അപ്പോഴേക്കും മഞ്ജിമ അങ്ങോട്ടേക്ക് വന്നു. മഞ്ജിമ നട്ടിച്ചു, എന്താ കൈലാസേട്ടാ, കൈലാസേട്ടൻ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളെ ആലോചിക്കുമായിരുന്നു. ഇങ്ങനെ പോയിട്ടാണ് അധികം വൈകാതെ എല്ലാവരും കൂടെ എന്നെ കുറ്റക്കാരനാക്കുമെന്ന് പറയാ. ആര് കുറ്റക്കാരനാക്കുന്നത്? അല്ല മഹേഷേ. മഹേഷ് മിക്കവാറും രണ്ടു ദിവസം കഴിയുമ്പോൾ ഇഷിതയെ ഇങ്ങോട്ട് പോയി കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല. അത് കേട്ടോ മഞ്ജു പറഞ്ഞേ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയാം. ഉം അങ്ങനെയൊന്നും സംഭവിക്കില്ല നീ പറയണു, പക്ഷെ എനിക്കതും കൂടി വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇഷിത രണ്ട് കരച്ചിലൊക്കെ കരഞ്ഞു കഴിയുമ്പത്തേനും മാ നിന്റെ ആ എന്നാ ആങ്ങളയുടെ സ്വഭാവം അങ്ങോട്ടേക്ക് മാറുമെന്ന് പറയണം. അത് കേട്ടപ്പം മഞ്ജു പറഞ്ഞു, അല്ല കൈലാസേട്ടാ, അത് പിന്നെ ഞാന് അതെ നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഞാനുള്ള കാര്യം പറഞ്ഞതാ. എനിക്ക് കുറ്റക്കാരനായിട്ട് എങ്ങാനും എന്നെ എല്ലാവരും കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. നിനക്കറിയാലോ ഒരു തെറ്റും ചെയ്യാത്തവനാ ഞാൻ. ഇഷിതയ്ക്കാണെങ്കിൽ എന്നെ കിട്ടാത്തതിൻ്റെ ആ ഒരു ദേഷ്യമുണ്ട്, അത് അവൾ ഉറപ്പായിട്ടും തീർക്കുകയും ചെയ്യുമെന്ന് പറയാം. മഹേഷിനോട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇളക്കി വിടുകയും ചെയ്യുമെന്ന് പറയണം. അത് കേട്ടോ മഞ്ജു പറഞ്ഞു, അതെ കൈലാസേട്ടൻ വിഷമിക്കണ്ട കേട്ടോ, എന്ത് വന്നാലും ഞാനില്ലേ, ധൈര്യമായിട്ട് കിടക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈലാസിനെ അവിടെ പിടിച്ച് കിടത്തുവാണ്. കൈലാസിന് സന്തോഷമായി. ആ സമയം ഇഷിത ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെയാ, ഈ മെസ്സേജ് നിന്റെ ഫോണിൽ നിന്നാണോ വന്നേന്ന്, അപ്പൊ തന്നെ വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ അങ്ങനെ പറഞ്ഞേ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം മഹേഷ് ആണെങ്കിൽ ഇഷിതയെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുക. പാവം, താൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അന്ന് ആ ഡൽഹിയിൽ പോയ സമയത്ത് അവള് പറഞ്ഞായിരുന്നു, എന്തോ ഒരു അവളുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തനിക്ക് തോന്നുകയും ചെയ്തു. എപ്പോഴാ വരണേ എന്നൊക്കെ അവള് ചോദിക്കുകയും ചെയ്താ. പിന്നെ മിസ് you Mahesh എന്നൊക്കെ പറയുകയും ചെയ്താ. അപ്പോഴേ തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു, തനിക്ക് മനസ്സിലായ കാര്യം അവളുടെ മനസ്സിൽ വിഷമമുണ്ടെന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, തെളിവ് സഹിതം പിടികൂടണം. അവനെ താൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം താൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ മഹേഷ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. കൈലാസ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മഞ്ജിമ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ കൈലാസേട്ടാ, കൈലാസന്റെ ആലോചനയും കാര്യങ്ങളും മാറിയില്ലേന്ന് ചോദിക്കുക. എങ്ങനെയാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, എനിക്ക് ആ പാടൊരു വീർപ്പുമുട്ടലാന്ന് പറയാം. എന്തിനാ, ഞാനും അമ്മയ്ക്കില്ലേ, പിന്നെന്തോ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോനെ, എന്താ കാര്യം ചോദിക്കുക. അല്ലമ്മേ, എനിക്കിവിടെ നിൽക്കാൻ പോലും തോന്നില്ല, എനിക്ക് പോയാ മതി എന്നുള്ളൂ. ഇതേ കൈലാസേട്ടൻ പറയുവാ നമുക്കിവിടുന്ന് പോകാന്ന്. അതൊന്നും ശരിയാകത്തില്ല, നിങ്ങൾ എന്തിനാ പോണേ, നിങ്ങൾ ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ല, പോവേണ്ട ആൾക്കാരൊക്കെ പോയല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുകയാണ്. എന്നാലും അത് ശരിയല്ലമ്മേ, ഇത് മഹേഷിന്റെ വീടല്ലേ, അപ്പൊ പിന്നെ ഞാനിവിടെ ഇവിടെ വെച്ച് വന്ന് കിടക്കുന്ന ശരിയായിട്ടുള്ള കാര്യമാണോ? അതൊന്നും മോൻ ചിന്തിക്കണ്ട.
മഞ്ജു പറഞ്ഞു, വേണ്ട കൈലാസേട്ടാ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണ. അപ്പോഴേക്കാണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചിപ്പിമോൾ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. അമ്മ ഏതമ്മ? എന്റെ അമ്മ എന്തിയെന്ന്? ദേ നിന്റെ അമ്മയെന്ന് പറഞ്ഞു ഇങ്ങോട്ട് വന്നാണ്ടല്ലോ, ഇനി അവളെ കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടല്ലെന്ന് സ്വപ്നവല്ലി ചിപ്പിമോളോട് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ടത് പറയണം. അപ്പോഴേക്കും ഡാഡിന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ് ചിപ്പിമോള്. അമ്മ എന്തിയെന്ന് ചോദിക്കണം. അമ്മ നൂറിലുണ്ടെന്ന് പറയാം. ആണോ? എന്നാ ഞാൻ അമ്മയെ കണ്ടിട്ട് വരാം. എന്നാ ശരി മോളൊരു കാര്യം ചെയ്യാം, അമ്മയുടെ ഫോൺ ഇവിടെ മറന്നു വെച്ചിട്ടാ പോയിരിക്കുന്നത്, ഈ ഫോണും കൂടെ കൊണ്ടേ കൊടുത്തേക്കാൻ പറയണം. അങ്ങനെ ഫോണും കൊടുത്ത് ചിപ്പിമോളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അതിനുശേഷം മഹേഷ് വന്നിട്ട് പറഞ്ഞു, എന്റെ മോളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട, ഇഷിതയുടെ കുറ്റം പറഞ്ഞു കൊടുക്കാനും ശ്രമിക്കണ്ട. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്റെ ഭാര്യനെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കണ്ട എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് കൈലാസ് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പം ഞാൻ ആരായടി എന്ന് അവളോട് ചോദിക്കുകയാണ് മഞ്ജിമയോട്. മഞ്ജിമയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. മഞ്ജിമ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല മഹേഷ് അങ്ങനെ പറയുന്നത്. പിന്നീട് കൈലാസ് മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകെപ്പാ ടെൻഷനോടെ ഇരിക്കുന്ന ഇഷിതയുടെ അരിയിലേക്ക് സുമിത്രയും അനുഗ്രഹം കൂടെ വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അല്ല ഇഷിതേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? വിഷമിച്ചിരിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അവനിട്ട് നല്ല പണി കൊടുക്കണം, അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാന്ന് പറയണം. അവന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ നമുക്ക് കൈയോടെ പൊക്കണമെന്ന് പറയാം. ഇഷിത പറഞ്ഞു, അതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? നമ്മളെ കൂട്ടിയെ കൂടുന്ന കാര്യങ്ങളൊന്നുമല്ല പെട്ടെന്ന് അവനെ വീഴിക്കാന്നുള്ളേ. അതെന്താ ചേച്ചി? ചേച്ചി എപ്പോഴും പറയാറില്ലേ ചേച്ചിക്ക് ഒരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ചോദിച്ചാനെന്ന്. ആ കാര്യം ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, രണ്ടനിയത്തിമാരെ ചേച്ചിക്കുള്ളേ. അനുഗ്രഹം പറഞ്ഞാണ്, ഇത് ഞാനും ഇവളും ഉണ്ട്, പിന്നെന്താ കുഴപ്പം, ഞങ്ങൾ ഉറപ്പായിട്ടും പണി കൊടുക്കും, മരണം വരെ അവൻ മറക്കാത്ത പണി കൊടുക്കുമെന്ന് പറയണം. അല്ല നിങ്ങളെന്താ ഈ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കണം. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അപ്പോഴേക്കാണ് ചിപ്പിമോൾ അമ്മയെന്നും പറഞ്ഞ് ഓടി വരുന്നേ. ചിപ്പിമോളെ കണ്ടത് ഇഷ ഇഷിതയ്ക്ക് സന്തോഷമായി. ചിപ്പിമോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കണം. എന്നിട്ട് പറഞ്ഞു, ഇതേ ഫോണെന്ന് പറയണം. അല്ല ഫോൺ തന്നു വിട്ടാരാ? അതെ ഡാഡിയെ തന്നു വിട്ടെ. അല്ല മോളിങ്ങോട്ട് വരുന്ന ഡാഡി കണ്ടോന്ന് ചോദിക്കും. ഡാഡി എന്നോട് പോയിക്കോളാൻ പറഞ്ഞെന്ന് പറയണ. ഇത് കേട്ടപ്പം ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് സുമിത്രയോടും അനുഗ്രഹയോടും പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല, ഞാൻ എൻ്റെ മോളുമായിട്ട് ഇച്ചിരി സംസാരിക്കട്ടെ എന്ന് പറയണ. പിന്നീട് ചിപ്പിമോളെ ചേർത്ത് പിടിച്ചു. ചിപ്പിമോള് ചോദിച്ചു, എന്താ അമ്മ അങ്ങോട്ടേക്ക് വരാത്തെ? അതെ കുറച്ച് ദിവസം അമ്മ ഇങ്ങോട്ടേക്ക് വരാ, ഇവിടെ നിൽക്കുന്നേന്ന് പറയാ. അത് പറ്റില്ല, എനിക്ക് അമ്മയെ കാണണമെന്ന് പറയാ. അമ്മയെ കാണുന്ന എപ്പം വേണമെങ്കിലും മോൾക്ക് ഇങ്ങോട്ട് വരാലോ. അപ്പൊ മോള് രാത്രിയിൽ ആരുടെ കൂടെ കിടന്നുറങ്ങണേ? മോള് കുറച്ച് ദിവസം ഡാഡിയുടെ കൂടെ കിടന്നുറങ്ങും. എന്നാലും എനിക്ക് വിഷമം അമ്മയെന്ന് പറയാ. സാരമില്ല, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ഇവിടെ ഉണ്ടല്ലോ. മോൾക്ക് വിഷമം വരും, മോൾ എന്താ ചെയ്യുന്നേ? അമ്മയെ കെട്ടിപ്പിടിക്കും. എന്നാ കെട്ടിപ്പിടിക്കാൻ പറയണ. അങ്ങനെ ചിപ്പിമോള് ഇഷിതയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്.
ആ സമയം ആദ്യം ഇരുന്ന് പുസ്തകം വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദി ആദിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കുമാണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് രചനയെ വിളിച്ചു. രചന ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയം ആദി അവിടെ ഇരിക്കുന്നുണ്ട്. നീ എന്താടാ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോയി നോക്കണം. ഓ പഠിക്കണോ, പഠിച്ചോ പഠിച്ചോ എന്നൊക്കെ പറയണം. പിന്നീട് രചന അങ്ങോട്ടേക്ക് വന്നു. രചന അടുത്ത് ചെന്നിട്ട് ഒരു സന്തോഷ വാർത്തയാണെന്നും പറഞ്ഞിട്ട് അവളെ പിടിച്ചിട്ട് വട്ടം കറക്കുവാണ്. സന്തോഷ വാർത്തയോ? എന്ത് സന്തോഷ വാർത്ത? അതെ, നിന്റെ ആദ്യ ഭർത്താവും അവന്റെ ഇപ്പോഴത്തെ ഭാര്യയും കൂടെ പിരിയാൻ പോവാന്ന് പറയണം. പിരിയാനാ? അതെ, ഇഷിത മഹേഷും കൂടെ പിരിയാൻ പോവാന്ന് പറയണം. ആ സമയത്ത് അവിടെ ഇരുന്ന ആദിയുടെ മനസ്സിലേക്ക് ഇഷിത എന്നുള്ള പേരും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല ചിന്തകളും വരുവാണ്. ആദിയുടെ മനസ്സിലേക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളും തനിക്ക് ചോറ് വാരി തരുന്നു ഇഷിതയുടെ ആ ഒരു അവ്യക്തമായ രൂപം ആദിയുടെ മനസ്സിലേക്ക് വരിക. ആദ്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആദിയുടെ മനസ്സിൽ അതിങ്ങനെ മിന്നി മായഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ആദിക്ക് പല സംശയങ്ങളും ഉണ്ടായി. ചോറ് വാരി കൊടുക്കുന്നു, പിന്നെ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും അങ്ങനെ കുറെ കാര്യങ്ങൾ, ബീച്ചിൽ പോകുന്ന എല്ലാ കാര്യങ്ങളും ആദിയുടെ ഇങ്ങനെ ആ ഒരു മൈൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പക്ഷേ രചന ആകാശം അറിയുന്നുണ്ടായിരുന്നില്ല. രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ ആകാശം എന്ന് പറയാ. അതെ, നിനക്ക് സന്തോഷിക്കാന്ന് പറയണം. രചന പറഞ്ഞു, അവൾക്കിട്ട് പണി കൊടുക്കണമെന്ന് കരുതിയിരുന്നിട്ട് കുറെ കാലമായി ഇഷിതയ്ക്കിട്ട്, അതിനുള്ള അവസരമല്ലേ വന്നിരിക്കുന്നേ. അല്ല, ഇതാരാ നിന്നോട് പറഞ്ഞേന്ന് ചോദിക്കാ. എന്നോട് പറഞ്ഞ മൃണാളിനിയാ പറഞ്ഞേന്ന് പറയാ. അവളീ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അവളുടെ അവരുടെ വീട്ടിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയാണ് ഈ കാര്യം പുറത്തായേക്കെന്ന് പറയണ. അധികം വൈകാതെ തന്നെ അവള് ഡിവോഴ്സ് ആവെന്ന് പറയണ. അവളിപ്പോ അവളുടെ വീ അവളുടെ വീട്ടിലാ, മഹേഷിന്റെ കൂടെ അല്ലാന്ന് പറയണ. ആഹാ, അങ്ങനെയാണെ ചിപ്പിമോളെ സ്വന്തമാക്കണം, ഈ അവസരം നിനക്ക് നന്നായിട്ട് വിനിയോഗിക്കാന്നൊക്കെ പറയാ. ചിപ്പിയെയും കൂടെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയണം. കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നു. ആദ്യം വന്നിട്ട് പറഞ്ഞു, അതെ ഈ പറയുന്ന ഇഷിത ഡോക്ടർ പാവമാന്ന് പറയണേ. ഏ പാവമാണോ? നീ എന്താ ആദ്യം പറയണെന്ന് ചോദിക്കാ. അതെ അവര് പാവാന്ന് പറയണേ, എനിക്കറിയാം അവരെ. നിനക്കറിയാന്നോ? അതെ, ഞാൻ വയ്യാതെ കിടന്ന സമയത്ത്, എനിക്ക് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് അവരാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് തോന്നേ, അവരെന്നെ ശുശ്രൂഷിച്ചെന്ന് തോന്നേ, ഞാന് അവരുടെ മോനെ പോലെയായിരുന്നു തോന്നേ, ഞാൻ അവരെ അമ്മേന്നെ വിളിച്ചതെന്ന് തോന്നേ, എനിക്ക് ചോറൊക്കെ വാരി തന്നിട്ടുണ്ടെന്നൊക്കെ പറയണ. രചനയ്ക്കൊന്നും മനസ്സിലായില്ല. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ, അവര് പാവ സ്ത്രീയാ, എനിക്ക് മനസ്സിലായി, എന്റെ അമ്മയാ, എന്റെ അമ്മയെപ്പോലെ അവെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. രചന ഇടിവെട്ടേറ്റ് നിൽക്കുകയാണ്, ഒന്നും മനസ്സിലായില്ല. ആ സമയത്ത് ആകാശ് പറഞ്ഞു, ചുമ്മാ അതായിരിക്കും, വെറുതെ തോന്നായിരിക്കും എന്ന് പറയാം അവന്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ രചന പറഞ്ഞു, ഏയ് അല്ല, അങ്ങനെ എനിക്ക് തോന്നില്ല, ഒരു പക്ഷേങ്കിൽ ആക്സിഡന്റ് ആയ സമയത്ത് അവനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത് ഇഷിതയായിരിക്കുമോ, ആ ഹോസ്പിറ്റലിലേക്കായിരിക്കുമോ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക, അങ്ങനെ ആയിരിക്കുമോ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല ആകാശായി, നമ്മളെ മോനെ കൂടെ നമുക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറയണേ. രചനയുടെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാവുകയാണ്.
ആ സമയത്ത് കൈലാസ് മുറിയിൽ പോയി ബാഗൊക്കെ പായ്ക്കുകയാണ്. അപ്പത്തേക്കിനും മഞ്ജുമ നോടിച്ച് ഇതെന്താ കൈലാസേട്ടാന്ന് ചോദിക്കുക. അതെ, ഞാൻ ഇനി പോകുക, ഇവിടെ നിൽക്കുന്നില്ല, നിനക്ക് വരണമെങ്കിൽ എൻ്റെ ഒപ്പം വരാന്ന് പറയണം. എങ്ങോട്ട് പോകാനാ? നമ്മുടെ വീട്ടിലേക്ക് വാ, അവിടെ എൻ്റെ അമ്മയുണ്ടല്ലോ. വലിയ വീടല്ലെങ്കിലും ചെറുതായിട്ടൊരു വീടുണ്ട്, എൻ്റെ അമ്മയുണ്ട്. എൻ്റെ അമ്മയെ നോക്കി എനിക്കവിടെ കഴിയല്ലോ, വെറുതെ എന്തിനാ വല്ലവരുടെ ആട്ടും തുപ്പും കെട്ടി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാനും വരുക, കൈലാസേട്ടൻ ഇല്ലാതെ എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയാം. ആ നിനക്ക് വരണേ വരാം, നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോ, ഞാൻ കൂടുതൽ നിർബന്ധിക്കില്ല എന്ന് പറയും. വേണ്ട കൈലാസേട്ടാ, കൈലാസേട്ടനെ പോലെ ഒരു ഭർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എൻ്റെ വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കൈലാസനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേന് കൈലാസ് മനസ്സിൽ പറഞ്ഞു, ഇവളെ പോലെ ഒരു മണ്ടിയായിട്ടുള്ള ഭാര്യയും അമ്മായിമ്മയൊക്കെ ആണെങ്കിൽ എനിക്ക് നൂറ് പെണ്ണുങ്ങളുടെ കൂടെ വേണ്ടി ഒരുമിച്ച് ഒരേ സമയം ജീവിക്കാം എന്ന് കൈലാസ് മനസ്സിൽ പറയാണ്. ആ സമയം ഇഷിത ഹോസ്പിറ്റലായിരുന്നു. ഇഷിത അടുത്തേക്ക് സ്റ്റീഫൻ ഡോക്ടർ വരുവാണ്. പിന്നീട് ഇഷിത ചോദിച്ചു, എന്താ ഡോക്ടറെ? അല്ല പിന്നെ ആ അവന്റെ വിവരം വല്ലതും കിട്ടിയോ? ഇഷാദിന്റെ വിവരം കിട്ടിയെന്നല്ലേ ചോദിക്കുകയാണ്. ഏയ് അവൻ പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നൊന്നുമില്ല. അല്ല എന്താ ഡോക്ടർ അങ്ങനെ ചോദിക്കാൻ കാരണം? അത് പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ അവന്റെ ഓർമ്മ തിരികെ കിട്ടണ്ട, പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കണ്ടെന്ന് പറയണം. ഇഷിതയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് വരാനുള്ള സമയമായെന്ന് പറയണം. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഇങ്ങനത്തെ ഒരു കേസ് മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതിന് ഇത്ര കാലാവധി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കഴിയുമ്പം അവർ ആ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് അവരുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ വരുമെന്ന് പറയണം, സംഭവിച്ചതൊക്കെ. അപ്പൊ ഡോക്ടർ പറയുന്നത് അവനെ ഓർമ്മ കിട്ടുമെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും കിട്ടും. അതെ, ഇഷിതയെ അന്വേഷിച്ച് അവന് വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. ഇഷിത പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ ഡോക്ടർ എന്ന് പറയണേ. ഇഷിതയ്ക്ക് സന്തോഷിക്കാം, അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുമെന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴത്തേനുമാണ് വിനോദിന്റെ കോള് വരുന്നത്. കോളെടുത്തു. എന്താ വിനോദേ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പാർക്കിംഗ് ഏരിയയിലുണ്ട്, ഏട്ടത്തി തിരക്കിലാണെന്ന് ചോദിക്കും. എന്താ? എനിക്ക് ആ മയൂരിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടണം, ആ മയൂരിനെ ഒന്ന് കാണണ്ടേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അല്ല എന്താ ഇപ്പൊ അങ്ങോട്ടേക്ക് പോവാനാണോ? അല്ല അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? അവളുടെ ഫോൺ നമ്പർ ഉണ്ടെന്ന് പറയാം, അന്നങ്ങ് തരാൻ പറയണം. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തു. അവിടെ നിന്ന് തന്നെ വിനോദ് വിളിക്കുകയാണ്. വിനോദ് മയൂരിനെ വിളിച്ചിട്ട് മയൂരി ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഞാൻ ആരാന്ന് അറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം? അല്ല നീ ഒരു പാവം ഡോക്ടറെ കുടിക്കില്ലേന്ന് ചോദിക്കണം. ഡോക്ടറെ കുടിക്കുന്ന ഞാനോ? സത്യം പറയടി, നീ ആരാ? നിനക്ക് ഡ്രഗ്സിന്റെ ബിസിനസ് ആണോന്ന് ചോദിക്കണം. അയ്യോ നിങ്ങൾ ആരാന്ന് ചോദിക്കണം. ഞാൻ ഈ കേസ് അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടാന്ന് നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കണം. അയ്യോ സാറേ, എനിക്ക് അങ്ങനെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാം. എന്നാ സത്യം പറ, ഈ കൈലാസമായിട്ട് നിനക്ക് എങ്ങനെയാന്ന് ചോദിക്കണം. കൈലാസിന് അത് പിന്നെ ഞാൻ സത്യം പറഞ്ഞു, ഡോക്ടർ ഇഷിതയെ പോലെയുള്ള നല്ലൊരു ഡോക്ടറെ കൊടുക്കണമെങ്കിൽ നീ ചില്ലറക്കാരിയല്ലെന്ന് മനസ്സിലായി. നിന്നെ സഹായിക്കാൻ വന്നപ്പോ നീ നൈസായിട്ട് അങ്ങോട്ട് തേച്ചു വിട്ടല്ലേ. അപ്പൊ പിന്നെ നീ എത്രക്കാരി എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. കൈലാസമായിട്ട് ഉള്ള നിന്റെ ബന്ധം എന്താന്ന് ചോദിക്കുക. സത്യം മാത്രമേ പറയാവുള്ളൂ, അല്ലെങ്കിൽ നിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. മയൂരി ഞെട്ടി പറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.